അണലിയല്ല, പൈത്തൺ, പെരുമ്പാമ്പില്ലേ, അതിൻ്റെ മിനിയേച്ചറൊക്കെ ഉണ്ട്.
ആണല്ലേ?
എന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ നാട്ടിൽ നിന്ന് കാട്ടിൽ നിന്ന് കിട്ടുന്ന പെരുമ്പാമ്പിൻ്റെ വലിപ്പമൊന്നും ഉണ്ടാവില്ല. പൈത്തൺ വളർത്താൻ പറ്റും.
വീട്ടിൽ വളർത്താൻ പറ്റും.
ഇത് നമുക്ക് ഗവൺമെൻറ് അംഗീകാരത്തോടെ വീട്ടിൽ പെറ്റായിട്ട് പെറ്റായിട്ട് വളർത്തുന്നത്.
ലൈസൻസ്.
അങ്ങനെ ഇതിനെ വളർത്താൻ ലൈസൻസ് ഒന്നും വേണ്ട. ഇതിനെ നമ്മൾ ഇമ്പോർട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് പരിവേഷിലൊക്കെ രജിസ്റ്റർ ചെയ്ത് ലൈസൻസും കാര്യങ്ങളൊക്കെ വേണം. ഇത് മഹോവേ, മഹോവേ എന്ന് പറയുന്ന ഒരു മൂന്നര വയസ്സ് പ്രായമുള്ള ഫീമെയിലാണ്. നമ്മൾ ഈ പൊതുവെ പൈത്തണ് നമ്മൾ പത്ത് ദിവസം കൂടുമ്പോഴാണ് ഫീഡ് കൊടുക്കുക, ഭക്ഷണം.
ആ
അത് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് അവരത് ഔട്ട് ചെയ്യും.
ആ
ഔട്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ എത്ര ദിവസം കഴിഞ്ഞിട്ട് അടുത്ത അടുത്ത ഫീഡ് എടുക്കുള്ളൂ.
ഇത് വിഷമുള്ള ഇനമല്ലല്ലോ അല്ലേ?
ആള് ഇത് വിഷമില്ല. ഇത് പൈത്തൺ തന്നെയാണ് പറയുമ്പോൾ പെരുമ്പാമ്പിൻ്റെ ഇതിൽ പെട്ട തന്നെയാണ്. പക്ഷേ ഇത് മിനിയേച്ചറാണ്. അതായത് ഫീഡ് നമ്മൾ റാറ്റ്സ്, എലിയുടെ എലി കൊടുക്കും, ജീവനുള്ളതും കൊടുക്കും, അല്ലാതെ നമ്മൾ ഫ്രോസൺ ആയിട്ടുള്ളതും കൊടുക്കും.
ഫീഡ് എന്താ കൊടുക്കുന്നതിന്?
അതാണ് മെയിനായിട്ട്.
ഇത് എത്ര പ്രായം വരെ വരും മാക്സിമം?
ഇത് നമുക്കൊരു പ്രോപ്പറായിട്ട് നമുക്ക് അങ്ങനെ ഒരു വലിയ ഇതില്ല. ഒരു പത്ത് വയസ്സിന് മുകളിൽ എന്തായാലും കയറും.
വലിപ്പം എത്ര വയ്ക്കും?
വലിപ്പം നാലര അടി വരെ,
നാലര അടി വരെ. വെയിറ്റോ?
വെയിറ്റ് ഏകദേശം ആറര എട്ട് കിലോ റേഞ്ച് വരും.
ആ കളറ് പല കളറുണ്ട്.
അത് ഓരോ ബ്രീ അത് പല പല കളറുണ്ട്, ബ്രീഡിനനുസരിച്ച്. സ്പൈഡർ കളറുണ്ട്, ആൽബിനോ ഉണ്ട്, മഞ്ഞ കളറുണ്ട്. പിന്നെ ഇത് മൊഹോവെ.
മലയാളികൾ ഇപ്പോൾ ഇതിനെ കൂടുതൽ വളർത്തി തുടങ്ങിയിട്ടുണ്ടോ?
നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിനെ വളർത്തുന്നുണ്ട്, ആസ് എ ബിസിനസ് ആൻഡ് പെറ്റായിട്ടും വളർത്തുന്നവർ ഉണ്ട്.
ഇത് കടിച്ചു കഴിഞ്ഞാൽ മുറിവ് ഉണ്ടാവൂലേ?
ആ മുറിവെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇതൊക്കെ ഇപ്പം ടേമഡാണ്, ആർക്കും വേണമെങ്കിൽ എങ്ങനെ എടുക്കാം. ഇതൊരു ഫീമെയിലാണ്, പൊതുവെ ഫീമെയിൽ അഗ്രസീവാണ്. പക്ഷേ ഇത് ഏത് ചെറിയ കൊച്ചിന് വേണമെങ്കിലും ഇവളെ തൊടാം, ഇതാക്കാം, ഒരു കുഴപ്പമില്ല. അത്രയും ടേമഡാണ് ഇവർ. കടിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് അവരുടെ പല്ലിളകുന്ന ഒരു ചെറിയൊരു മുറി അത്രയേ ഉണ്ടാവുള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് ജിജോ, ഞാൻ മലപ്പുറം ജില്ല നിലമ്പൂർ.
ആ, നിങ്ങളെവിടെയാ? നിങ്ങൾക്ക് പെറ്റ്സിൻ്റെ ഇതുണ്ടോ?
അതെ അതെ, പെറ്റ്സിൻ്റെ ഇതാണ്. ഞാൻ പാരാവെറ്റായിട്ട് വി സി ആയിട്ട് ഖത്തറിലാണ് ജോലി ചെയ്യുന്നത്.